എല്ലാവർക്കും ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് സാരീസിന്റെ കളക്ഷനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സെമി മൊഡാൽ സിൽക്കിൽ വരുന്ന സാരീസാണ്. മൊഡാലിനെ വെല്ലുന്ന ടൈപ്പിലുള്ള ഐറ്റാണ്. സെയിം ഐറ്റം, സെയിം ഒരു ഡിസൈൻ തന്നെ, മൊഡാലിന്റെ ആ ഒരു സെയിം ഡിസൈനിൽ തന്നെ ബോർഡർലെസ് ആയിട്ടുള്ള സൂപ്പർ പാറ്റേണിൽ വരുന്ന സാരി. നമുക്കിത് മൊഡാലാവുമ്പോഴത്തേക്കും 4000 റേറ്റ് വരുന്ന സാരിയാണ്. നമ്മുടെ റേറ്റ് വരുന്നത് 599 മാത്രമാണ്. ഷോപ്പുകളിൽ കുറച്ചുകൂടി റേറ്റിൽ, നല്ല റേറ്റിൽ വരുന്ന ഐറ്റം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് 599 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഒരു 11 കളറുകളിലാണ് ഈ സാരി നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സൂപ്പർ കളറുകളാണ് കേട്ടോ. ഏതെടുക്കണമെന്ന് മാത്രമേ നമുക്കൊരു കൺഫ്യൂഷൻ തോന്നുന്നുള്ളൂ. ആ ടൈപ്പ് സാരികളാണ് എല്ലാം തന്നെ. ബോഡി ഫുള്ള് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. അതായത് നമുക്ക് ഡൈ ചെയ്യുമ്പോൾ വരുന്ന ഒരു ഡിസൈൻ ഇല്ലേ, ആ ഒരു ഡിസൈനാണ് ഫുൾ പോയേക്കണേ. ഫ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനോ വൺ സൈഡ് കൊടുക്കാനോ സൂപ്പറാണ്. ഇനി നമുക്ക് വന്നിട്ട് മുന്താണിയുടെ പോർഷനിലാണ്, അതായത് പല്ലുവിൻ്റെ പോർഷനിലാണ് ഈ ഒരു ഗോൾഡൻ വലിയൊരു ത്രെഡ് വർക്ക്, ഈ ഒരു വർക്ക് വരുന്നത്. പിന്നെ ടാസിൽസും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശരിക്കുള്ള മൊഡാല് സെയിം ഐറ്റം തന്നെ, സെയിം ഡിസൈനിൽ തന്നെയാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു റേറ്റിലുള്ള സാരീസ് ഒന്നും നമുക്ക് പെട്ടെന്ന് അങ്ങ് മേടിച്ച് ഉപയോഗിക്കാം. അത് തന്നെയല്ല, ഇതൊക്കെ ആകുമ്പോൾ ഇത്ര റേറ്റ് കുറഞ്ഞാകുമ്പോൾ നമുക്ക് 2-3 കളർ എടുക്കാമല്ലോ. അപ്പം ഇത്രയും ഏറ്റവും അഫോർഡബിൾ, എനിക്ക് ഏറ്റവും ആഗ്രഹം മൊഡാൽ സിൽക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളിലേക്ക് കൊണ്ടുവരണത് തന്നെയായിരുന്നു. അപ്പം അതിന് പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് നമുക്ക് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിൻ്റെ കളക്ഷൻ. റേറ്റ് വരുന്നത് 599 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന നെക്സ്റ്റ് കളർ വരുന്നത്. ഓരോ കളറും വേറെ അറിയാനൊന്നുമില്ല. അതായത് നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെ. പിന്നെ ഞാൻ ഒരു സാരിയും കൂടി ഒന്ന് ഓപ്പൺ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും സാരീസിൻ്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസ് തന്നെയാണ് കേട്ടോ. കാരണം അതുപോലെ ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുമ്പോൾ മാത്രമേ നമ്മുടെ പ്രൈസിൽ ഒരു ചെറിയ വ്യത്യാസം വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഏറ്റവും നമുക്ക് കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മുടെ ഐറ്റംസ് എപ്പോഴും വരുന്നത്. സാരീസും വരുന്നുണ്ട്, ചുരിദാർ മെറ്റീരിയൽസും വരുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് കയറി കയറി വരത്തുള്ളൂ. പിന്നെ നമുക്ക് കമൻറ്റ് വിന്നർ ഉള്ളതാണ്. അതുകൊണ്ട് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ collection super collection, super colour ഷെയ്ഡുകളും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിത്ത് ബ്ലൗസ് ആയിട്ടാണ് ഐറ്റം വരുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൗസ് പീസൊക്കെ ഒന്ന് കാണണമല്ലോ. അപ്പം ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈൻ ആയിരിക്കും ബോഡി വരുന്നത്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകൾ. ഇത് പല്ലു ആണ് കേട്ടോ വരുന്നത്. പല്ലുവിൽ ഇങ്ങനെയൊരു 3 ഗോൾഡൻ്റെ ഒരു ഡിസൈൻ കഴിഞ്ഞിട്ട് ഇത്ര വലിയൊരു ഡിസൈനും കൂടി ഉണ്ടാവും. ടാസിൽസ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ബ്ലൗസ് പീസ് നോക്കാം. എല്ലാത്തിനും സെയിം ബ്ലൗസ് പീസ് തന്നെയാണ് വരുന്നത്. അതായത് സാരി ഏതാണോ ആ സെയിം കളറിൽ തന്നെ ബ്ലൗസ് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് അതിനകത്തൊരു golden thread work, thread lines പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിന് ഇത്രയധികം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു സാരി ഉടുത്തിരിക്കുന്നത് ബ്ലൗസ് പീസിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടാണ് ഉടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്ലീറ്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പ്ലീറ്റ്സ്, ഞാൻ ഒരുപാട് വലിയ പ്ലീറ്റ്സ് ആണ് എടുത്തേക്കുന്നത്. എന്നിട്ടും ഒരുപാട് പ്ലീറ്റ്സ് ഉണ്ടാവും, അറിയാലോ. അപ്പോൾ നമുക്ക് ബ്ലൗസ് പീസിന് ഇതിനകത്ത് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സെയിം കളർ ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ ഇട്ടേക്കുന്നത് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ് കേട്ടോ. ഇത് വൺ സൈഡായിട്ട് ഉടുത്തേക്കണമെന്നേ ഉള്ളൂ. വൺ സൈഡായിട്ടോ പ്ലീറ്റ്സ് ഇട്ടോ കൊടുത്ത ബ്ലൗസ് പീസ് കണ്ടാൽ ബാക്കിയുള്ളതിൻ്റെ ബ്ലൗസ് പീസ് കാണേണ്ട ആവശ്യമില്ല. കാരണം ഇതാണ് പാറ്റേൺ വരുന്നത്. ഈ ഒരു ലൈൻസ് ആയിരിക്കും. ഏത് കളറാണോ സാരി ആ സെയിം കളറിൽ ഈ ഒരു ലൈൻസിൻ്റെ ആയിരിക്കും ബ്ലൗസ് പീസ് പോയേക്കണം. അപ്പോൾ നമുക്ക് ഇനിയുള്ള കളറുകൾ ജസ്റ്റ് കണ്ടുപോയാൽ മതി, വിശദമായിട്ട് കാണേണ്ട ആവശ്യമില്ല. പാറ്റേൺ മനസ്സിലായല്ലോ, നമ്മൾ ഉടുത്തേക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ ഒരു ഡിസൈനാണ് വരുന്നത്. എല്ലാത്തിനകത്തും ആ ഒരു വൈറ്റ് ഡിസൈനാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ഐറ്റാണ്, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ലൊരു ഐറ്റാണ് കേട്ടോ. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്ര ഭംഗിയുള്ള ഒരു സാരി എന്ന് പറയുമ്പം അത് നമുക്ക് എന്താ പറയുക, അത് വിത്ത് ബ്ലൗസും കൂടി ആയിട്ട് വരുന്ന നല്ലൊരു സാധനമാണ്. നമുക്ക് ഷോപ്പിലൊക്കെ ആകുമ്പോൾ നല്ലൊരു റേറ്റ് വരുന്ന ഐറ്റം നമ്മൾ കൊണ്ടുവന്നേക്കുന്നതാണ് 599 കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഷോപ്പിൽ ചെന്ന് അന്വേഷിച്ചാൽ നമുക്ക് ഈ ഒരു റേറ്റിന് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന റേറ്റാണ് 599 എന്ന് പറയുന്നത്. അത് ഫ്രീ ഷിപ്പിംഗും കൂടിയാണ്. നെക്സ്റ്റ് കളറ് ഇത് വരും. ഇതാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസ് ഞാൻ ഒന്നുകൂടെ കാണിച്ചേക്കാം കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരിയൊക്കെ നല്ല ലെങ്ത് ഉണ്ട്, നല്ല വീതിയാണ് കേട്ടോ. ഞാൻ സാധാരണ ഒരു സാരി ഉടുക്കുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് കയറ്റി വെക്കേണ്ടി വരാറില്ല. ഞാനിവിടെ കുറച്ച് ഭാഗം മടക്കിയിട്ടാണ് ഉള്ളിലേക്ക് വെച്ചേക്കുന്നത്. അതായത് നല്ല വീതിയുണ്ട്, നോക്കി കണ്ടോ, ഈ ഒരു വീതി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് കേട്ടോ ഇത് ഉടുത്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ സാരീസിൻ്റെയും കളറ് പരിചയപ്പെടാം. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത് ഈ ഒരു കളറാണ് കേട്ടോ. ഇത് നമ്മളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഞാൻ കളർ കാണിക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടാൽ മതിയല്ലോ, ഇനി ഫുൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് അതായത് കളർ കാണിക്കുമ്പോൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. എല്ലാം നല്ല കളറാണ്, ഞാൻ അതാണ് അഭിപ്രായം പറയത്തുള്ളൂ. കാരണം ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളറുകളാണ്. ഏത് കളറാണ് 10 കളർ കാണിച്ചിട്ട് ഏത് കളർ കൊടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല കൺഫ്യൂഷനാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും, ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. എല്ലാത്തിനകത്ത് ഈ ഒരു പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അടുത്തത് ഈ ഒരു വരുന്നത് ലൈറ്റ് പീച്ച് ഷെയ്ഡായിട്ട് വരും. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ ഒരു പീച്ച് കളറാണ് കേട്ടോ. ഓരോ കളറും ഇങ്ങനെ വരും, നല്ല ഭംഗിയുള്ള കളറുകൾ. ലൈറ്റ് കളറാണ്, നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷെയ്ഡാണ്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് മൊഡാലിൽ സെയിം ഐറ്റം വരുന്നത് നല്ല റേറ്റ് ആണ് കേട്ടോ വരുന്നത്. റേറ്റ് കൂടിയ മൊഡാൽ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതാകുമ്പോൾ നമുക്ക് 2-3 എണ്ണം ഒരാൾക്ക് തന്നെ സുഖമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. സെയിം ഐറ്റം തന്നെ ഇപ്പം മൊഡാലിൽ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്ന ഈ ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. റെഡ് ഷെയ്ഡൊക്കെ എന്ത് രസമാണെന്ന് നോക്കി. അത് നമുക്ക് ശരീരത്തേക്ക് വെക്കുമ്പോൾ തന്നെ ആ ഒരു വൈറ്റ് ഡിസൈനും ഒക്കെ കൂടെ വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ബ്ലൗസ് പീസ് സെയിം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സാരി, നല്ലതായിട്ട് ഒതുങ്ങി കിടക്കുന്ന നല്ല ഷേപ്പിൽ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി. എത്ര ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ചെറിയ ചെറിയ കുട്ടികൾക്കും ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒക്കെ പറ്റിയിരുന്ന ഒരു ഐറ്റം. റേറ്റ് വരുമ്പോഴത്തേക്കും 599 റേറ്റ് വരുന്നുള്ളൂ. മക്കൾക്കൊക്കെ വേണമെങ്കിൽ ഒരു പീസ് എടുത്ത് വെക്കണതിന് കുഴപ്പമില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു ഐറ്റമാണ് ഇപ്പം വന്നേക്കുന്നത്. അത് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഓരോ കളറും ആ കളറിൻ്റേതായ നല്ല ഭംഗി ആ ഒരു ഐറ്റത്തിന് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. എൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ? ഈ ഗ്രീനിൻ്റെ ബ്ലൗസ് പീസ് കണ്ടോ? എല്ലാത്തിനകത്തും ആ ബ്ലൗസ് പീസ് സെയിം തന്നെയായിരിക്കും. ഏതാണോ സാരി വരുന്നത് ആ സാരിയിൽ ലൈൻസ് ആയിരിക്കും ബ്ലൗസ് പീസിൻ്റെ പോർഷനിൽ കൊടുത്തേക്കുന്നത്. സാരി ഇതാണ് കളർ വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഈ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ബാക്കിലേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള ഒരു കറക്റ്റ് കളർ ഷെയ്ഡാണ് അതിന് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ തന്നെയാണ് ഇത് വരും. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ലെങ്ത് വരുന്നുണ്ട്. കണ്ടോ ഈ സാരിയുടെ ഒരു ഹൈറ്റ് കണ്ടോ എത്രമാത്രമാണെന്ന്. നമുക്കപ്പം കുറച്ച് ഭാഗം വേണമെങ്കിൽ മടക്കി വെക്കണമെങ്കിൽ മടക്കി വെക്കാം. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റത്തക്ക രീതിയിലാണ് ഫുൾ ലെങ്ത്തിലാണ് സാരി വന്നേക്കുന്നത്. നല്ല ഹൈറ്റാണ്. നെക്സ്റ്റ് കളർ ഇത് വരും. ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇപ്പം നമ്മൾ കാണിച്ച കളറല്ലേ, അതിനേക്കാളും ഒരു ബേബി പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ ഈ ഒരു കളർ വരും. ഇത് ബോർഡറാണ്, ബോർഡറല്ല, ഇത് പല്ലുവിൻ്റെ പോർഷനാണ് കേട്ടോ വരുന്നത്. ബോർഡർലെസ് ആയിട്ടുള്ള സാരിയാണ് നമ്മൾ ഈ ഉടുത്തിരിക്കുന്ന. സെയിം പാറ്റേൺ തന്നെയാണ് ഐറ്റം വരുന്നത്. ഇത് വരും. അത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ കുറച്ച് ഒരു ഗ്രീനിഷ് അപ്പിയറൻസ് കയറി വരുന്നൊരു ബ്ലൂ ആണ് കേട്ടോ. നമ്മൾ ഈ ഒരു കളർ വീഡിയോയിൽ കാണിക്കുന്നേക്കാളും നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡ്, അതായത് ഗ്രീൻ ഷെയ്ഡോടെ കലർന്ന ഒരു നേവി ബ്ലൂ ആണ്. അപ്പം ഈ ഒരു കളറിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ബാക്കിയുള്ള കളറുകളൊന്നും കാണിച്ചതിന് വേറെ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു കളറിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഗ്രീനിൻ്റെ കുറച്ച് അപ്പിയറൻസോടെ വരുന്നൊരു ടൈപ്പ് ബ്ലൂ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും. ഒരു യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കേട്ടോ. അതായത് നമുക്ക് ആർക്കും എടുക്കാൻ തോന്നുന്ന ഒരു പ്രത്യേക തരം യെല്ലോ കളർ, നല്ല ഭംഗിയുള്ള യെല്ലോ കളറല്ലേ. നമുക്ക് ഹൽദി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ സാരിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 599 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പം ഇത്രയും സാരികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇന്ന്. ഇതിലേതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 599 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു റേറ്റിന് മറ്റിടത്ത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇതിലേതിലൊന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ.